നേരിൻ്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെയൊക്കെ ലക്ഷ്യം? നമ്മുടെ ജീവിതത്തിൽ എന്തിനെക്കുറിച്ചാണ് നമ്മൾ അഭിമാനിക്കുന്നത്? ധാരാളം ആളുകൾക്കും ജീവിതത്തിലെ ലക്ഷ്യം എന്താണെന്ന് പോലും യാതൊരു അറിവുമില്ല. വെറുതെ ജനിച്ചു, വെറുതെ ജീവിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ് അങ്ങനെ അങ്ങ് പോകുന്നു. സത്യം പറഞ്ഞാൽ അതല്ലല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയും ലക്ഷ്യങ്ങളും നമുക്കുണ്ടായിരിക്കണം. ജോൺ ഡബ്ല്യു ഗാർഡനർ എന്ന് പറയുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. കോമൺ കോസ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാണ് അദ്ദേഹം. അദ്ദേഹം ആളുകളുമായി വളരെയധികം ഇടപെടുവാനും അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുവാനും ശ്രമിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. സാധാരണയായി അപരിചിതനായൊരു മനുഷ്യനെ കാണുമ്പോൾ ആ മനുഷ്യനോട് അദ്ദേഹം സാധാരണ ചോദിക്കാറുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. നിങ്ങളുടെ പേരെന്താണ്? നിങ്ങൾക്ക് സുഖമാണോ? നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഇങ്ങനെയുള്ള യാതൊരു ചോദ്യങ്ങളും ഗാർഡനർ താൻ കണ്ടുമുട്ടുന്ന അപരിചിതരായ ആളുകളോട് ചോദിക്കില്ല. പകരം അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന കാര്യമേതാണ്? സത്യത്തിൽ ആ ചോദ്യം കേൾക്കുമ്പോൾ പല ആളുകൾക്കും കൃത്യമായ മറുപടിയൊന്നും പറയാനുണ്ടാവില്ല. പണത്തിൻ്റെ പേരിൽ അഭിമാനിക്കുന്നവർ, കുടുംബ മഹിമയുടെ പേരിൽ അഭിമാനിക്കുന്നവർ, അങ്ങനെയുള്ള അഭിമാനം ഒക്കെ വെച്ചു പുലർത്തുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ ലക്ഷ്യമെന്ന് പറയുന്നതൊന്നും യാതൊരർത്ഥത്തിലും അവർക്കോ മറ്റുള്ളവർക്കോ മനസ്സിലാവുന്നതല്ല, പ്രയോജനമുള്ളതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാനം എന്താണെന്ന് കേൾക്കുമ്പോൾ ആളുകൾ പതറുന്നത് ജോൺ ഡബ്ല്യു ഗാർഡനർ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ ഒരു സ്ത്രീ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, അവരെ ഏറ്റവും നന്നായി വളർത്തിയെടുക്കുവാൻ കഴിയുന്നു എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഒരു ആശാരിയെ കണ്ടുമുട്ടിയപ്പോൾ ഇതേ ചോദ്യം ആവർത്തിച്ച ഗാർഡനോട് അദ്ദേഹം പറഞ്ഞ മറുപടി, നല്ല ക്യാബിനറ്റുകളും നല്ല കരകൗശല വസ്തുക്കളും ഉണ്ടാക്കുവാൻ എനിക്ക് സാധിക്കുന്നു. ഞാനതിൽ അഭിമാനം കൊള്ളുന്നു. മറ്റൊരു സഹോദരി പറഞ്ഞു, ഞാനൊരു ബുക്ക് സ്റ്റോർ ആരംഭിച്ചു. എൻ്റെ ആ ബുക്ക് സ്റ്റോറ് ഒരുപാട് മൈലുകൾക്ക് ഉള്ളിൽ വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ല ഒരു ബുക്ക് സ്റ്റോറാണ്. അതിലെനിക്ക് അഭിമാനമുണ്ട്. ജോൺ ഡബ്ല്യു ഗാർഡനർ എന്നീ വയോധികൻ ഇങ്ങനെയുള്ള മറുപടികളൊക്കെ കേട്ട് വീണ്ടും വീണ്ടും ആളുകളോട് ഇതേ ചോദ്യം തന്നെ തുടരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആളുകൾ എന്നോട് പറയുന്ന മറുപടി എന്നെ സന്തോഷിപ്പിക്കേണ്ടതിനാവരുത്. പകരം അവരുടെ ഹൃദയത്തിൽ, അവരുടെ ജീവിതത്തിൽ അവർക്ക് തന്നെ ഉറപ്പുണ്ടാവണം എന്തിനെക്കുറിച്ചാണ് അവർ അഭിമാനിക്കുന്നത്. അങ്ങനെ അഭിമാനമുള്ള ഒരു വ്യക്തിയായി മാറാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അത് തന്നെയാണ് അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. സത്യത്തിൽ എത്രയോ ശരിയായ ഒരു ചോദ്യമാണത്. എന്തിനെക്കുറിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ അഭിമാനമുള്ളത്? പല ആളുകൾക്കും ജീവിതത്തിലെ ലക്ഷ്യമില്ലാതെ പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വെറുതെ ഒരു ജീവിതം നയിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ സ്വയം ചോദിക്കണ്ടേ, എന്തിനെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നത്? അതിന് മറുപടി ആരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ളതാവരുത്. നമുക്ക് തന്നെ തോന്നണം, എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, ഞാൻ ചെയ്യുന്ന വേല, അതിനെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. അങ്ങനെ നല്ല അഭിമാനത്തോടെ ആളുകളുടെ കയ്യടികൾക്ക് വേണ്ടിയോ അപ്രീസിയേഷന് വേണ്ടിയോ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടതിനോ ഒന്നുമാവരുത്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഹ്രസ്വമായ ആയുസിൽ വളരെ അഭിമാനത്തോടെ ചെയ്യുന്ന കാര്യത്തിൽ വളരെ നന്നായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്ത് നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയണം. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ അഭിമാനിക്കുന്നത്? ആ ചോദ്യം ഞാനും നിങ്ങളുടെ മുമ്പിൽ വെക്കട്ടെ. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് അഭിമാനമുള്ളത്? ഒന്നിനെക്കുറിച്ച് നിങ്ങൾക്ക് അഭിമാനമില്ലെങ്കിൽ ഇന്നു മുതൽ ഈ ചോദ്യം നിങ്ങളുടെ ഹൃദയത്തെ അസ്വസ്ഥപ്പെടുത്തണം. എന്നിട്ട് ജീവിതത്തിലെ ലക്ഷ്യം എന്താണെന്ന് കണ്ടുപിടിക്കുക. മറ്റുള്ളവർക്കും നമുക്കും നാം ഒരു അഭിമാനമായി തീരാൻ നമുക്ക് ശ്രമിക്കാം. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാം.